ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ Poshan Maah എന്നൊരു പരിപാടിയുടെ ഭാഗമായിട്ട് September ആറിന് നടത്തേണ്ട പരിപാടിയെ കുറിച്ചാണ് നിങ്ങൾക്ക് കൂടുതലായിട്ട് പറഞ്ഞു തരണത്. നമുക്കറിയാം, നമ്മൾ വിറ്റാമിനെ കുറിച്ച് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിലെ വിറ്റാമിനുകൾ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് വിറ്റാമിൻ സി എന്ന് പറയണത്. അപ്പോൾ വിറ്റാമിൻ സിയുടെ പ്രാധാന്യം എന്താണെന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ അങ്ങനെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. അതുപോലെ അവരെ അമ്മമാർക്കും ഒരു ബോധവൽക്കരണം നൽകണം. വിറ്റാമിൻ സി നൽകുന്ന പഴങ്ങൾ, പച്ചക്കറികൾ, ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നും ആ വിറ്റാമിൻ സി കിട്ടുന്ന ഈ ഭക്ഷണങ്ങൾ, ഈ ഇതുകളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിനുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഇവർക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ എന്തൊക്കെയാണ് അതിന് അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്നും എങ്ങനെ ഇത് Jan andholan രേഖപ്പെടുത്താം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് എല്ലാവരും കാണാം, അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളതിൻ്റെ ഒരു പോസ്റ്റർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്കറിയാം, വിറ്റാമിനുകളെ പരിചയപ്പെടുത്തൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആക്ടിവിറ്റിയാണ്. അതിൽ നമ്മൾ എന്ത് ചെയ്യണം, പ്രീ സ്കൂൾ കുട്ടികളെ കൊണ്ട് ന്യൂട്രീഷൻ പ്രതിജ്ഞ എടുപ്പിക്കുകയും വിറ്റാമിൻ സി അടങ്ങിയ പഴം പച്ചക്കറികൾ കുട്ടികളോട് കൊണ്ടുവരാൻ പറയുകയും ഇതിൻ്റെ പ്രാധാന്യം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയും ഈ ഭക്ഷ്യവസ്തു ഉയർത്തി I am a vitamin C girl അല്ലെങ്കിൽ I am a vitamin C boy എന്ന് പറയാനായിട്ട് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ഒരു പ്രവർത്തനം ചെയ്യു ചെയ്യുന്നതിലൂടെ കുട്ടികൾക്ക് വിറ്റാമിൻ സിയുടെ പ്രാധാന്യം എന്താണെന്നുള്ളത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതുപോലെ തന്നെ വിറ്റാമിൻ സി അടങ്ങിയ പഴങ്ങൾ, പച്ചക്കറികൾ ഏതാണെന്നുള്ളത് പറഞ്ഞ് അവർക്ക് കൊടുക്കണം. ഒപ്പം തന്നെ ഈ വിറ്റാമിൻ സി കിട്ടിയാലുള്ള നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ എന്താണെന്നുള്ളതും അവരെ ബോധവൽക്കരിക്കണം. അതാണ് നമ്മൾ ഈ ഒരു പ്രവർത്തനത്തിലൂടെ ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ നിങ്ങൾ അന്നേ ദിവസം കുട്ടികളുടെ അടുത്ത് പച്ച കളറുള്ള ഡ്രസ്സ് ഇട്ട് വരാനായിട്ട് നിങ്ങൾക്ക് പറയാം. കാരണം നമ്മൾ ഗ്രീൻ കളറുള്ള ഡ്രസ്സ് ഇട്ട് വരാനായിട്ട് കുട്ടികളോട് പറയാം. അപ്പോൾ നമുക്കതിൻ്റെ ഒരു കോർഡിനേഷൻ നമുക്ക് കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇതെങ്ങനെയാണ് ഈ ഒരു പ്രവർത്തനം Jan andholanൽ എങ്ങനെയാണ് നമുക്ക് ഈ പ്രവർത്തനം എൻ്റർ ചെയ്യുക എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, അതിൻ്റെ തീമും അതുപോലെ ആക്ടിവിറ്റിയും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, ഞാനൊരു കാര്യം കൂടി ചേർക്കാൻ വിട്ടുപോയി. പലർക്കും സംശയങ്ങളുണ്ടാവാം, വിറ്റാമിൻ സി അടങ്ങിയ ഭക്ഷണം അല്ലെങ്കിൽ പഴങ്ങൾ, പച്ചക്കറികൾ എന്തൊക്കെയാണെന്നുള്ളതും അതുപോലെ തന്നെ അതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പലർക്കും സംശയം ഉണ്ടാകും. നമുക്ക് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് അറിയാൻ പറ്റും. എന്നിരുന്നാൽ കൂടിയും അതും ആ കാ ആ കാര്യങ്ങൾ കൂടിയും നിങ്ങൾക്കൊന്ന് പറഞ്ഞു തന്നിട്ട് നമുക്ക് ഡാഷ്ബോർഡിൽ എൻട്രി ചെയ്യണത് പറയാം. ഓക്കെ, അപ്പോൾ നമുക്ക് വിറ്റാമിൻ സി കൂടുതലുള്ള പഴങ്ങൾ, പച്ചക്കറികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നിങ്ങളിവിടെ നോക്കാം, നമുക്ക് ഗുവാവ അറിയാം, പേരക്ക. വിറ്റാമിൻ സി നല്ല രീതിയിൽ അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് പേരക്ക എന്ന് പറയണത്, കണ്ട. അതുപോലെ ഓറഞ്ച് നമ്മളെല്ലാവരും നന്നായിട്ട് കഴിക്കുന്ന ഒരു ഐറ്റമാണ്. അതുപോലെ കിവി ഫ്രൂട്ട്, പപ്പായ, ഏറ്റവും സുലഭമായിട്ട് ലഭിക്കുന്ന രണ്ട് ഐറ്റംസാണ് നമുക്ക് പപ്പായയും അതുപോലെ തന്നെ ഗുവാവയും. അതുപോലെ തക്കാളി കണ്ടില്ലേ നിങ്ങൾ, അതുപോലെ ബ്രക്കോളി, ഇതുപോലെ ഒരുപാട് ഫ്രൂട്ട്സ് നമുക്ക് ചുറ്റുമുള്ള ഒരുപാട് ഫ്രൂട്ട്സ് നമുക്ക് വിറ്റാമിൻ സി പ്രദാനം ചെയ്യുന്നുണ്ട്.
ഇതിൽ കണ്ട blackberry, orange, strawberry, papaya, lemon, kiwi, പിന്നെ top fruits high in vitamin C കണ്ടില്ലേ? അപ്പോൾ ഇത് നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഫ്രൂട്ട്സുകളൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അവർക്കതനുസരിച്ചിട്ട് ആ ഫ്രൂ ഏതെങ്കിലും ഒരു ഫ്രൂട്ട് കൊണ്ടുവരാനും ഈ ഒരു പ്രവർത്തനം ചെയ്യാനും ഈസി ആയിട്ട് പറ്റും. ഞാൻ ഇതിൻ്റെ ഗുണങ്ങളെന്താണെന്ന് പറഞ്ഞുതരാം. ഇത് ഗുണങ്ങൾ നിങ്ങൾ നോക്കാം. അതായത് ആൻറ്റി ഓക്സിഡൻ്റ് ആണെന്ന് പറയുന്നത് ബ്ലഡ് പ്രഷറിനെ ഹെൽപ്പ് ചെയ്യും, മനസ്സിലായി? രക്തസമ്മർദ്ദത്തെ ഹെൽപ്പ് ചെയ്യും, നമ്മുടെ ഹാർട്ടിനെ പ്രൊട്ടക്റ്റ് ചെയ്യും, protect your heart, improve immune system, immune system improve ചെയ്യും, റെഡ്യൂസ് അയൺ ഡെഫിഷ്യൻസി, അയണിൻ്റെ കുറവുണ്ടെങ്കിൽ അത് കുറയ്ക്കും, protect at from gout attack, attack പോലുള്ള പല പ്രശ്നങ്ങളിൽ നിന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ വിറ്റാമിൻ സി വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് ഇതിൽ നിന്നും ഈ പോയിൻറ്റ്സ് വായിക്കുമ്പോൾ തന്നെ നമുക്കറിയാം. കണ്ടില്ലേ, സൺ പ്രൊട്ടക്ഷനാണ്, അതുപോലെ ബ്രൈറ്റൻ സ്കിൻ ബ്രൈറ്റ് ചെയ്യും, ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ റെഡ്യൂസ് ചെയ്യും, കണ്ട ബൂസ്റ്റ് ഇൻ കോളേജൻ പ്രൊഡക്ഷൻ, കണ്ട അതുപോലെ ഒരുപാട് ഒരുപാട് ഹെൽപ്ഫുള്ളാണ് ഈ സംഭവം. അതുകൊണ്ട് അതിൻ്റെ ഇമ്പോർട്ടൻസ് നമ്മളെപ്പോഴും അവർക്ക് പറഞ്ഞു കൊടുക്കണം. ഇനി ഞാനിതെങ്ങനെയാണ് Jan andholan ഡാഷ്ബോർഡിൽ എൻട്രി ചെയ്യാന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, Jan andholan entry ചെയ്യുമ്പോൾ നിങ്ങൾ ഈ സൈറ്റിൽ കയറാം. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, തീം സെലക്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ പ്രവർത്തനം വിറ്റാമിനാണ്. അപ്പോൾ നമുക്ക് നോർമലി മുന്നേ ചെയ്തിരുന്ന പോലെ തീമായിട്ട് നമ്മൾ പോഷൻ ബി പതാ ബി തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ബ്ലോക്ക് മാറ്റി അംഗനവാടി ലെവലാക്കുക, അംഗനവാടി സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് ആക്ടിവിറ്റി. അപ്പോൾ നമ്മൾ നോർമലി നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിരുന്നത് demonstration session activity for children and parents on play based learning promoting indigenous toys. അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനായിട്ട് കണക്ക് കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ pre school readiness activity celebrating coming age of getting ready for pre school anganwadi centre. അപ്പോൾ നിങ്ങൾക്ക് ഈ മൂന്ന് ആക്ടിവിറ്റി നിങ്ങൾക്ക് ഇതിൽ കാണിക്കാം. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇതിന് യോജിക്കുന്ന ഒരു ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഇതാണ്. അറിയാമോ നിങ്ങൾക്ക് വായിച്ച് ആ ബ്ലൂ ഡോട്ട് വന്നിട്ടുള്ളതാണ് ഏറ്റവും കൂടുതൽ ഇതിന് യോജിക്കുന്ന ആക്ടിവിറ്റി. കൂടുതൽ ആക്ടിവിറ്റീസ് നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് വേറെ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഫോട്ടോസ് എപ്പോഴും നിങ്ങൾ എടുത്തു വെക്കണം. ഓക്കെ, ഇത് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ഫ്രം ഡേറ്റ് കൊടുക്കുക, ടു ഡേറ്റ് കൊടുക്കുക, എണ്ണം നമ്മൾ നോർമലി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് അറിയണ കാര്യമാണ്, ഞാൻ ഒന്ന് അറിയാത്തവർക്കായിട്ട് വേണ്ടി ചെയ്യണമെന്നുള്ളൂ. നിങ്ങൾ ടു ഡേറ്റ് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഫോട്ടോ നിങ്ങൾ അപ്ലോഡ് ചെയ്യുക, ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നിങ്ങളിവിടെ ഡിസ്ക്രിപ്ഷൻ അടിക്കുക, സബ്മിറ്റ് ചെയ്യുക. Successfully submitted. ഇത്രയാണ് നമ്മൾ ചെയ്യേണ്ട പ്രോസസ്സ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിറ്റാമിൻ സി ആയിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ എൻട്രി ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ കറക്റ്റായിട്ട് ചെയ്യുക. Okay, thank you.